والصلاة والسلام على رسول الله وعلى آله وصحبه ورضوان الله. أما بعد، فقد قال النبي صلى الله عليه وسلم: الكيس من دان نفسه وعمل لما بعد الموت. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. يا من يقوم مقام الحمد منفردا للواحد الفرد لم يولد ولم يلد. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ. നല്ല കാര്യങ്ങൾ പറയാനും അറിയാനും അതെല്ലാം പഠിച്ച് ജീവിതത്തിൽ പകർത്തി ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരണപ്പെടാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അഭിവന്ദരായ സയ്യിദ് അലി ബാഫഖീഹ് തങ്ങൾ, മറ്റ് സാദാത്തുക്കൾ, ഏറെ ആദരവുകളുള്ള ഉസ്താദുമാർ, പ്രിയപ്പെട്ട മോമിൻ മോമിനാത്തുകളെ, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലെ ജീവിതം നൽകിയത് ഈ ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം ഉപയോഗിച്ച് സ്വർഗം വാങ്ങാനാണ്, അഥവാ പരലോകത്ത് വിജയിക്കാനാണ്. അങ്ങനെ പരലോകത്ത് വിജയിക്കണം എങ്കിൽ കുറേ കടമ്പകൾ കടക്കാനുണ്ട്. ഫലഖതഹമൽ അഖബ, കടമ്പകളെ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുടെ സമ്മതം അല്ലെങ്കിൽ പൊരുത്തം നമുക്കുണ്ടാവണം.
ഏറ്റവും പ്രധാനപ്പെട്ട ചില ആശീർവാദങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കണം. നമുക്ക് സ്വന്തമായി കുറെ ഇബാദത്തുണ്ട് എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് സ്വർഗം കിട്ടിക്കൊള്ളണം എന്നില്ല. മറിച്ച് സ്വർഗം ലഭിക്കണമെങ്കിൽ അയാളെക്കുറിച്ച് അഭിപ്രായം പറയാൻ അധികാരമുള്ള ആൾക്കാർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് പ്രധാനമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഉസ്താദുമാർക്ക് ഇയാളെക്കുറിച്ച് എന്തു പറയാനുണ്ട്? അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. മാതാപിതാക്കൾക്ക് ഇയാളെക്കുറിച്ച് എന്തു പറയാനുണ്ട്? അത് ഒരാളുടെ സ്വർഗ നരകത്തിന്റെ മാനദണ്ഡമാണ്. ഹുമാ ജന്നത്തുക വനാറുക. അയൽവാസികൾക്ക് നമ്മളെക്കുറിച്ച് എന്തു പറയാനുണ്ട്? അതും വളരെ പ്രധാനപ്പെട്ടതാണ്. സഹപ്രവർത്തകർ, സഹപാഠികൾ, കൂട്ടുകാർ, അവർക്കൊക്കെ നമ്മളെക്കുറിച്ച് എന്ത് പറയാനുണ്ടത് എന്നും പ്രധാനപ്പെട്ടതാണ്. നമ്മെക്കുറിച്ച് പരാതി പറയുന്ന ആരും പരലോകത്ത് ഉണ്ടാവരുത്. അതാണ് സുയൂത്തി ഇമാം റഹിമഹുല്ല പറഞ്ഞത്, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന ആൾക്കാരാണെങ്കിൽ ഈമാനില്ലാത്ത മരണം കൂടുതൽ സാധ്യതയുണ്ട്. ഒരാൾ പോലും നമ്മളെക്കുറിച്ച് പരാതി അള്ളാഹുവിൻ്റെ അടുത്ത് പറയരുത്. അത് വാലിഡ് റീസൺ ആണെങ്കിൽ നമ്മൾ ആഖിറത്തിൽ കുടുങ്ങും. ഒരാൾ നമ്മളോട് അസൂയ കൊണ്ട് വെറുപ്പ് കൊണ്ട് എന്തെങ്കിലും പരാതി പറഞ്ഞു എന്നുള്ളതൊന്നും അള്ളാഹ് പരിഗണിക്കൂല. അതേസമയം ഇയാൾ എന്നെക്കുറിച്ച് മോശമായി ചിന്തിച്ചിട്ടുണ്ട് എന്നെങ്ങാനും ഒരാൾ നമ്മളെക്കുറിച്ച് പറഞ്ഞാൽ സിറാത്ത് പാലത്തിന്റെ മധ്യത്തിൽ നിന്ന് നമ്മളെ കാറ്റങ്ങ് പോകും, നേരെ നരകത്തിലേക്ക് വീഴേണ്ടി വരും. ഏറ്റവും കൂടുതൽ ആഖിറത്തിൽ കുടുങ്ങുന്നത് ആരാണ്? ബാക്കിയുള്ള ആളെക്കുറിച്ച് മോശം വിചാരവുമായി നടക്കുന്ന ആളാണ്. അയാൾ ശരിയില്ല, ഇയാളെ എനിക്ക് പണ്ടേ പിടിക്കാറില്ല, എനിക്ക് പിന്നെ ഒരാളെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇങ്ങനെ ചിന്തയുമായി നടക്കുന്ന മനുഷ്യൻ ആഖിറത്തിൽ കുടുങ്ങിപ്പോകുമെന്ന് ഇമാമുന ശഅറാനി റഹിമഹുല്ല അവിടുത്തെ ത്വഹാറത്തുൽ ജിസ്മി വൽ ഫുആദ് മിൻ സൂഇ ളന്നി ബിഅഹദിൻ മിനൽ ഇബാദ് എന്ന കിതാബിൽ എഴുതി വെക്കുന്നുണ്ട്. ആരെക്കുറിച്ച് മോശം വിചാരിക്കാൻ പാടില്ല, ഒരാളെക്കുറിച്ചും. ഒരാൺകുട്ടിയും പെൺകുട്ടിയും ഒരു ക്യാമ്പസിന്റെ മുറ്റത്തുനിന്ന് വർത്താനം പറയാണ്. അപ്പൊ നമ്മൾ വേഗം ലവ് അഫയർ എന്ന് മുദ്ര കുത്തണ്ട. അത് ഒരു ജ്യേഷ്ഠനും അനുജത്തിയായിരിക്കുമെന്ന് വിചാരിച്ച് നീ അങ്ങ് സ്ഥലം വിട്ടാൽ മതി. ലോകം മുഴുവനും നന്നാക്കേണ്ട ഡ്യൂട്ടിയൊന്നും നമുക്കാർക്കും അള്ളാഹു തന്നിട്ടില്ല. നമ്മൾ ആരെക്കുറിച്ച് മോശം വിചാരിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ നമ്മൾ ആരെക്കുറിച്ചെല്ലാം മോശം വിചാരവുമായി നടന്നിട്ടുണ്ടോ അവരെല്ലാവരും ആഖിറത്തിൽ വന്ന് നമ്മുടെ നന്മകൾ കൊണ്ടുപോയി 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 അവസാനം നമ്മുടെ നന്മകൾ തീർന്നാൽ അവരുടെ തെറ്റുകുറ്റങ്ങൾ നമ്മുടെ തലയിലിട്ട് പാപ്പറായി നരകത്തിലെത്തുമെന്ന് ഹദീസിനെ വിശദീകരിച്ച് ഇമാം ഷഅറാനി തങ്ങൾ അൽ മൻഹജുൽ മുത്തഹർ എന്ന കിതാബിൽ എഴുതി വെക്കുന്നത് കാണാം. ഈ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഒരാളെക്കുറിച്ച് മോശം വിചാരം നമുക്കുണ്ടാവരുത്. ഒരാളെക്കുറിച്ച്, ഒരാൾ മോഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാം കണ്ട്, ഈസാ നബി പറഞ്ഞ് എൻ്റെ കണ്ണിനെന്തോ പിഴച്ചതായിരിക്കും, അയാൾ അയാളുടെ സാധനം എന്നെ എടുക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഈസാ നബി തിരിച്ചു പോവുകയാണ്. മറ്റുള്ളവരെ കുറിച്ച് അഭിപ്രായം പറയൽ ഇപ്പോൾ വളരെ വ്യാപകമാണ്. ഗീബത്ത് ഹറാമാണെന്നറിയാത്തതുപോലെയാണ് രണ്ടാൾക്കാർ ഒരുമിച്ച് കൂടിയാൽ ഉണ്ടാവുക. അതിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഒരാളെ അള്ളാഹു ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കണം എന്ന് ഉദ്ദേശിച്ചാൽ എന്താ ചെയ്യുക? അയാളുടെ അസൂയാലുക്കളായ ശത്രുക്കൾക്ക് അയാളെക്കുറിച്ച് എന്തെങ്കിലും ദുഷ്പ്രചരണം നടത്താൻ ഒരു വകുപ്പുണ്ടാക്കും. അയാളെക്കുറിച്ച് എല്ലാവരും ദുഷ്പ്രചരണം ഉണ്ടാക്കി. അയാളെക്കുറിച്ച് അതാ ആ മഹല്ലിലെ അല്ലെങ്കിൽ പ്രവാസി കൂട്ടായ്മയിലെ അല്ലെങ്കിൽ നാട്ടുവർത്തമാനങ്ങളിലെ വാട്സപ്പ് ഗ്രൂപ്പിലെ 238 ആളും ഗീബത്ത് പറയുകയോ കേൾക്കുകയോ ചെയ്തു. ഗീബത്ത് പറഞ്ഞ ആ ഗ്രൂപ്പിൽ 28 ഹാജിക്കമാരുണ്ടായിരുന്നു. 308 ഉംറ ഉണ്ട്. അവരുടെ എല്ലാവരുടെയും ഉംറ കണക്കൂട്ടി നോക്കുമ്പോൾ ഫീ ലൈലത്തിൻ വാഹിദ, ഒറ്റ രാത്രി കൊണ്ട് ഈ 28 ഹജ്ജും 308 ഉംറയും ഇയാളുടെ കയ്യിലേക്ക്, ഇയാളുടെ അക്കൗണ്ടിലേക്ക്, ഇയാളുടെ ഏടിലേക്ക് അള്ളാഹ് എത്തിക്കും. ഫീ ലൈലത്തിൻ വാഹിദ, ഒറ്റ രാത്രി കൊണ്ട് ആ നാട്ടിലെ ഏറ്റവും വലിയ സൂഫിയായി അയാൾ അങ്ങ് മാറും. അതാണ് അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടതിന്റെ അടയാളം. സോഷ്യൽ മീഡിയയിൽ അയാൾ അലക്കിത്തേക്കാൻ രണ്ടാഴ്ച സമയം കൊടുക്കുമെന്ന് മലയാളം.
നമ്മൾ ആരെയും ഗീബത്ത് പറയരുത്. അമുസ്ലിമായ ഒരാളെ ഗീബത്ത് പറയലും ഇസ്ലാമിൽ ഹറാം. ഇബ്നു ഹജർ തങ്ങൾ അവിടുത്തെ അസ്സവാജിറിൽ വിശദീകരിക്കുന്നത് കാണാം. കണ്ടില്ലേ ഇമാമുനൽ ബുഖാരി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കണ്ടില്ലേ? നാളെ ആഖിറത്തിലെത്തിയാൽ ഏതെങ്കിലും ഒരു മനുഷ്യന്, ഈ ഉമ്മത്തിൽപ്പെട്ട ഒരാളെ ഗീബത്ത് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ ഏതായാലും കുടുങ്ങൂല. കാരണം മഖ്തബത്തു അഹദൻ മുൻദു അലിംതു അന്നൽ ഗീബത ഹറാം. ഗീബത്ത് ഹറാമാണെന്ന് അറിഞ്ഞ ശേഷം ഞാൻ എന്റെ നാവ് കൊണ്ട് എന്റെ ജീവിതത്തിൽ ഒരാളെയും ഗീബത്ത് പറഞ്ഞിട്ടില്ല. ഈ ബുഖാരി ഇമാമിന്റെ മുമ്പിലേക്ക് നമുക്ക് ആഖിറത്തിൽ പോകാൻ പറ്റണം. ഒരാളെയും ഗീബത്ത് പറയാത്ത ജീവിതം. കണ്ടില്ലേ ഇബ്നു ദഖീഖുൽ ഈദ് റളിയല്ലാഹു അൻഹു, ഷാഫി ഫിഖ്ഹിലെ അറിയപ്പെട്ട മുജദ്ദിദായ പണ്ഡിതൻ. ആ ഇബ്നു ദഖീഖുൽ ഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഞാൻ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വാക്ക് എന്റെ ദുന്യവിയായ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്താ ഇബ്നു ദഖീഖ് അത് പറയാനുള്ള കാരണം എന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ പറഞ്ഞ മുഴുവൻ വാക്കുകളെ കുറിച്ച് അള്ളാഹ് ചോദിച്ചാലും ഇല്ലാ അഅദത്തു ഇൻദല്ലാഹി തആല ജവാബൻ, എനിക്ക് കറക്റ്റ് ഉത്തരവുണ്ട്. ഞാൻ അനാവശ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതാണ് ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ആരുടെ വിഷയത്തിൽ നമ്മൾ ഇടപെടരുത്. ഒരാളുടെ വിഷയത്തിൽ ഇടപെടാൻ നമ്മൾ നിൽക്കണ്ട. നമുക്ക് തോന്നും ബാക്കിയുള്ളവരെ കുറിച്ചൊക്കെ പറയുമ്പോ, ബാക്കിയുള്ളവരെ കുറിച്ച് പറയുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഗീബത്ത് പറയുന്ന ആളുടെ ചുണ്ടിൽ ഇബ്ലീസ് തേൻ ഒഴിച്ചു കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഗീബത്ത് പറയുന്ന മജ്ലിസിന് ആള് കൂടുതലായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും പറയാൻ. അത് ഇബ്ലീസ് തേൻ ഒഴിച്ചു കൊടുക്കുന്നു. അത് വലിയ പ്രശ്നമാണ്. അതിൽ നമ്മൾ ഉണ്ടാവരുത്. ഞാൻ എൻ്റെ ആമുഖം ദീർഘിപ്പിക്കുകയല്ല. നമുക്ക് സ്വർഗം കിട്ടണമെങ്കിൽ നമ്മളെക്കുറിച്ച് പരാതി പറയുന്ന ഒരാളും ഉണ്ടാവരുത്, ഒരാളും ഉണ്ടാവരുത്. ആരെയും ജീവിതത്തിൽ ബുദ്ധിമുട്ടിക്കരുത്. കടപ്പാടുകൾ മറക്കരുത്. ഭർത്താവിനോട് ചോദിക്കുകയാണ്, നിന്റെ ഭാര്യ എങ്ങനെയായിരുന്നു? ആ ഉത്തരം ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സ്വർഗലബ്ധിക്ക് അതിപ്രധാനമാണ്. ഭാര്യയോട് ചോദിക്കുകയാണ്, എന്റെ ഭർത്താവ് എങ്ങനെയായിരുന്നു ദുന്യവിയായ ജീവിതത്തിൽ? ആ ഉത്തരവും പ്രധാനപ്പെട്ടതു തന്നെയാണ്. നമുക്കാരോടെല്ലാം കടപ്പാടുണ്ടോ അവരോടുള്ള കടപ്പാടെല്ലാം കൃത്യമായി നിർവഹിക്കണം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ വീഴ്ച വന്നാൽ നമ്മൾ ആഖിറത്തിൽ കുടുങ്ങിപ്പോകും. അതിന് നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കേണ്ട ചില കടപ്പാടുകളെ കുറിച്ചാണ് ഞാനിന്ന് പറയണം എന്ന് കരുതുന്നത്. അള്ളാഹു അവയിലത്ത് സാദാത്തുക്കളുടെ ബർക്കത്തുകൊണ്ട് നമ്മുടെ മജ്ലിസിന് കബൂലിയത്ത് നൽകുമാറാവട്ടെ. അവിടുത്തെ ബർക്കത്തുകൊണ്ട് നമ്മളെല്ലാവരെയും അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.
നമ്മുടെ ജീവിതത്തിൽ അനാവശ്യങ്ങൾ ഒഴിവാക്കുക, അതാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് ഒരാൾ നല്ല മുസ്ലിം ആവുന്നത്. നല്ല മുസ്ലിം ആവുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 63 കൊല്ലത്തിനിടയിൽ അനാവശ്യമായി ഒന്നും കേട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല, ചിന്തിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. നബി തങ്ങളെ മഹബത്ത് വെക്കുന്നവർ തഖല്ലുഖ് ഉണ്ടാക്കണം, അഥവാ തങ്ങളെ ഫോളോ ചെയ്യണം. ജീലാനി തങ്ങളുടെ ശർഹു സ്വലാത്തി സുഗ്റ എന്ന കിതാബിൽ വായിക്കാം, മഹബത്തുള്ളവർക്ക് ഉണ്ടാവേണ്ടത് I love Muhammad എന്ന സ്റ്റാറ്റസ് അപ്ഡേഷൻ അല്ല, പിന്നെ തഖല്ലുഖ് ഉണ്ടാവണം. തങ്ങൾ ജീവിച്ച പോലെ ജീവിക്കാനുള്ള ശ്രമം നമുക്കുണ്ടാവണം. അനാവശ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. ആവശ്യമില്ലാത്ത കാര്യം നമ്മളെ ജീവിതത്തിൽ ചെയ്യുമ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് നമുക്ക് നഷ്ടപ്പെടുമെന്ന് മഖ്ദൂം തങ്ങളുടെ അദ്കിയയിൽ വായിക്കാം. ആവശ്യമില്ലാത്ത എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചെയ്തോ എങ്കിൽ ആവശ്യമുള്ളത് ചെയ്യാനുള്ള തൗഫീക്ക് നഷ്ടപ്പെടും. ഉദാഹരണം പറഞ്ഞാൽ അനാവശ്യമായ ചിന്ത, ഹറാമിന്റെ ചിന്ത, അല്ലെങ്കിൽ പകയുടെ ചിന്ത, വെറുപ്പിന്റെ ചിന്ത. അയാൾ സദസ്സിലുണ്ടെങ്കിൽ ഞാനുണ്ടാവില്ല, അയാൾ എന്നെ കുറിച്ചാണ് പറഞ്ഞത്, ഇങ്ങനെ മോശം നമുക്ക് ചിന്ത വന്നാൽ നല്ലത് ചിന്തിക്കാനുള്ള ശേഷി നമ്മുടെ തലച്ചോറിന് നഷ്ടപ്പെടും. ഒരു സദസ്സിൽ ഒരാളിങ്ങനെ കരയുന്നുണ്ട്, അപ്പൊ വേറൊരാൾ ഇത് കണ്ടിട്ട് ചിന്തിക്കുകയാണ്, ഇയാൾ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് കരയുന്നതല്ല, ഇയാൾ ആളെ കാണിക്കാൻ വേണ്ടി കരയുന്നതാണ്. ആ സ്പോട്ടിൽ മലക്കുകൾക്ക് അള്ളാഹ് ഓർഡർ ഇട്ടു, ഈ ചിന്തിച്ച ആൾക്ക് എന്നെ ഓർത്ത് പരലോകം ഓർത്ത് കരയാനുള്ള ഒരു കൊല്ലത്തെ തൗഫീക്ക് ഡിലീറ്റ് ആക്കിയേക്ക്. ഒരു ചെറിയ നിമിഷത്തെ ചിന്ത കൊണ്ട് തൗഫീക്ക് നഷ്ടപ്പെടുന്നത് കണ്ടോ? ഹറാമ് കാണുന്ന കണ്ണാണെങ്കിൽ നല്ലത് കാണാനുള്ള കണ്ണ് നമ്മുടെ കണ്ണിന് ശേഷി നഷ്ടപ്പെടും. അതാണ് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഒരാൾക്ക് ഇബാദത്തിൽ രസം കിട്ടുന്നില്ലെങ്കിൽ മോനെ നീ മനസ്സിലാക്കിക്കോ, നീ എന്തോ അനാവശ്യം പറഞ്ഞിട്ടുണ്ടാവും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു 11 കൊല്ലക്കാലം വായിൽ കല്ല് വെച്ച് നടന്ന ആളാണ്. വായിൽ കല്ല് വെച്ച് നടന്ന ആളാണ്. അപ്പൊ ഒരു ഉസ്താദ് കുറച്ച് നേരത്തെ എത്തി പ്രഭാഷണത്തിനോ വഅളിനോ ദുആ നേതൃത്വത്തിനോ വിശ്രമത്തിനോ റൂമിൽ കയറിയാൽ പൊതുവിൽ നമ്മളെ നാട്ടിലുള്ള ഒരു കൾച്ചർ വാതിൽ മുട്ടും. ഉസ്താദേ വിശ്രമത്തിലാണോ? അതിന്റെ അർത്ഥം സെൽബിന്റെ മാനക്കാണ് ആ ചോദ്യം. വിശ്രമിക്കാൻ വിടൂല എന്നാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. സെൽബിന്റെ മാനക്കും ചിലത് വരുമല്ലോ, മുത്താലിങ്ങൾക്ക് വേഗം മനസ്സിലാവും. വിശ്രമത്തിലാണോ എന്ന് വെച്ചാൽ വിശ്രമിക്കാൻ വിടൂല.
എന്തിനാണ് ഈ അനാവശ്യത്തിനൊക്കെ നമ്മൾ നിൽക്കണത്? സർ കല്യാണം കഴിച്ചോ? കല്യാണം കഴിച്ചിട്ട് എത്ര കൊല്ലായി? ഒറ്റ കുട്ടിയുള്ളൂ. എന്തെങ്കിലും അസുഖമുണ്ടോ? നിങ്ങൾക്ക് വേറെ പിരാന്തൊന്നും ഇല്ലേ എന്നാണ് തിരിച്ചു ചോദിക്കേണ്ടത്. പക്ഷെ ഒരു പ്രഭാഷണത്തിൽ അങ്ങനെ ചോദിക്കുന്നതിന് പരിമിതി ഉള്ളതുകൊണ്ടാണ് ചോദിച്ചല്ലേ. ശരിക്ക് ചോദിക്കേ വേണ്ട അങ്ങനെ. എന്തിനാ അതിനെ കൊണ്ടൊക്കെ കാര്യം? ആവശ്യമില്ലാത്ത മുഴുവൻ കാര്യത്തൊന്നും മാറിയിരിക്കണം, അതാ വേണ്ടത്. ഇന്നല്ലാഹ കരിഹ ലക്കും, അള്ളാഹുവിന് വളരെ വെറുപ്പുള്ള മൂന്ന് കാര്യങ്ങളാണ്. കസറത്തു സുആൽ, ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കരുത്. ആവശ്യമില്ലാത്ത ചോദ്യം നമ്മൾ ചോദിക്കരുത് ആരോടും. ഞാൻ തന്നെ ഇപ്പൊ ഇവിടെ നാളെ ഉണ്ടായി നീ കരുതുക, ഉദാഹരണം പറയാം. അപ്പൊ ആരോ എന്നോട് ചോദിച്ചു, ഉസ്താ ഇന്നലെ പോയില്ലേ? പോയിരുന്നു. പിന്നെന്താ ഇന്ന് കാണുന്നേ? ഇന്ന് വന്നതാണ്. എന്തേലും ആവശ്യം? ചെറിയൊരു ആവശ്യമുള്ളതുകൊണ്ട് വന്നതാണ്. പിന്നെ നിങ്ങളും മിണ്ടാൻ പാടില്ല. കാരണം ചെറിയൊരു ആവശ്യം എന്ന് പറയലോട് മനസ്സിലായി നിങ്ങളോട് പറയേണ്ട റീസൺ അല്ല. പക്ഷെ നമ്മൾ വിടൂല, എന്നാലും ഒന്നുമില്ലാണ്ട്. അങ്ങനെയാണ് നമ്മൾ പൊതുവെയുള്ളൊരു നിലപാട്. അതൊക്കെ ചെറിയ പ്രായത്തിലേ നിർത്തണം. ഒരാളുടെയും പ്രൈവസിയിൽ നമ്മൾ ഇടപെടരുത്. The concept of privacy in Islam എന്നൊരു അധ്യായമുണ്ട്. വേണമെങ്കിൽ അബ്ദുൽ ഫത്താഹ് അബൂഗുദ്ദയുടെ മിൻ അദബിൽ ഇസ്ലാം എന്ന കിതാബ് വായിച്ചാൽ മതി. അതിന്റെ കോണ്ടന്റ് കുറെ നമുക്ക് ലഭിക്കും. ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കരുത്. ഇമാം മാലിക് റളിയല്ലാഹുവിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര വയസ്സായി? മഹാൻ തിരിച്ചു ചോദിച്ച്, എനിക്ക് എത്ര വയസ്സായി എന്നറിഞ്ഞിട്ട് നിനക്കെന്താ കാര്യം? ഇല്ലല്ലോ, ഒന്നും കാര്യമില്ലല്ലോ. എന്നാ പിന്നെ മിണ്ടാണ്ട് നാളെ. ആവശ്യമുള്ളത് മാത്രം മിണ്ടുക. ചെറിയ പ്രായത്തിൽ തന്നെ അത് ശ്രദ്ധിക്കണം. രണ്ടാമത്തത് അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യമാണ് ഖീല വഖാൽ, കണ്ടതും കേട്ടതും പറയൽ. മലയാളം കിട്ടിയത് മുഴുവൻ ഷെയർ ചെയ്യൽ. അതിനൊന്നും നമ്മൾ നിൽക്കരുത്. നമ്മൾ ഉറപ്പുള്ളത് മാത്രം പറയണം. മൂന്നാമത്തതാണ് ഇളാഅത്തുൽ മാൽ, സമ്പത്ത് നശിപ്പിക്കൽ. എൻഗേജ്മെന്റിന്റെ പേരിൽ, ഹൗസ് വാമിങ്ങിന്റെ പേരിൽ. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു സദ്യക്ക് ക്ഷണിച്ചിട്ട് അങ്ങോട്ടേക്ക് എത്തി. അപ്പൊ ഒരു സുർമയുടെ കുപ്പി വെള്ളി കൊണ്ട് ഉണ്ടാക്കിയതായി കണ്ടു. മഹാനവർകൾ എണീറ്റിട്ട് അവിടുന്ന് വേഗം പോയി. കാരണം സുർമന്റെ കുപ്പി വെള്ളിനെ കൊണ്ടുണ്ടാക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ ജീവിതം സ്വാലിഹീങ്ങളുടെ ജീവിതമാണെങ്കിൽ ആവശ്യമുള്ള കാര്യം മാത്രം ചെയ്യുക, ആവശ്യമുള്ളത് മാത്രം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തർക്കുൽ ഫുളൂലിന്റെ ആളാണ് എന്ന് പറഞ്ഞാൽ അനാവശ്യങ്ങൾ മുഴുവനും ജീവിതത്തിൽ ഒഴിവാക്കിയ ആളാണ്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്ന ആള് ആവശ്യമുള്ളതേ ചെയ്യാൻ പറ്റൂ. ആവശ്യമുള്ളത് മിണ്ടുക, ആവശ്യമുള്ളത് കേൾക്കുക, ആവശ്യമുള്ളത് മാത്രം നോക്കുക. ആവശ്യമില്ലാത്ത സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ മരിക്കണ സമയത്ത് ദിക്റല്ലാനായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. ആവശ്യമുള്ളത് മിണ്ടിയാൽ ആവശ്യമുള്ളത് പറയാൻ കഴിയും. അനാവശ്യങ്ങൾ മിണ്ടിത്തുടങ്ങിയാൽ ആവശ്യമുള്ളത് ബ്ലോക്ക് ചെയ്യപ്പെടും. എപ്പോ ശ്രദ്ധിക്കണം.
ഗസാലി ഇമാം റഹിമഹുള്ളന്റെ കൂടെ 3 മാസം കുതിരപ്പുറത്ത് യാത്ര ചെയ്ത ഒരാളുടെ അനുഭവമുണ്ട് കിതാബില്. എന്താ അനുഭവം? എന്താ അനുഭവം? അദ്ദേഹം പറയുന്നുണ്ട്, 3 മാസം ഒന്നിച്ച് യാത്ര ചെയ്തിട്ട് ആകെ എന്നോട് ചോദിച്ച ഒരേ ഒരു ചോദ്യം, നിങ്ങളെ നാടേടെ? ഡമസ്കസ്, നല്ല നാട്. അതല്ലാത്തൊരു വാക്കും അവർ മിണ്ടിയില്ല, അതല്ലാത്തതൊന്നും മിണ്ടിയില്ല. കണ്ടോ? മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിന്നൊക്കെ മാറിയിക്കണം നമ്മൾ.